Hi hello welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും ഞാൻ വന്നിട്ടുള്ളത് രാവിലെ മുതൽക്ക് സ്കൂളുള്ള ദിവസത്തെ ഒരു വ്ളോഗായിട്ടാണ്. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് കിച്ചണിൽ കയറിയിട്ട് നമ്മുടെ പരിപാടി തുടങ്ങാമല്ലേ. അപ്പോൾ അതാ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അരി കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആക്കുന്നില്ല കേട്ടോ ആക്കുന്നില്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് ദോശ, അങ്ങനെ പുട്ട്, ചപ്പാത്തി ഇതൊന്നും ഉണ്ടാക്കി കഴിഞ്ഞാൽ മക്കൾ കഴിക്കണില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് കഴിക്കുന്നതിന് കാരണം ഞാനിപ്പോൾ ഉണ്ടാക്കാറില്ല. ചോറ് എന്തായാലും ഉച്ചയ്ക്ക് ലഞ്ചിനും ഇവാക്ക് സ്കൂളിലേക്ക് ലഞ്ചിനും ഒക്കെ കൂടെയായിട്ട് ചോറ് വെക്കാറുണ്ട്. ആ ചോറ് കൂടി കുറച്ചും കൂടെ അരിയിട്ടുങ്ങാണ്ട് രാവിലെ കഞ്ഞിയാണ് കേട്ടോ കുടിക്കാറ്. മക്കൾക്കും കഞ്ഞി കൊടുക്കും, ഞാനും കഞ്ഞി കുടിക്കും. കഞ്ഞിയോ അല്ലെങ്കിൽ ചോറോ ഞാൻ കഴിക്കും. മക്കൾക്ക് എന്തായാലും മസ്റ്റായിട്ടും കഞ്ഞി കൊടുക്കും കേട്ടോ. കാരണം കഞ്ഞിയാണെങ്കിൽ അവരത് വയറ് നിറച്ച് കുടിച്ച് പോകും. ദോശയാണെങ്കിൽ അരമുറി ഒരു മുറി അത്രേ കഴിക്കുള്ളൂ. അതും വെച്ചെങ്ങാണ്ട് വിശന്ന് ഇരിക്കേണ്ടി വരും കേട്ടോ സ്കൂളിൽ. അപ്പോൾ അതാ നല്ല ചൂട് കഞ്ഞിയും അതുപോലെ തന്നെ തേങ്ങ ചമ്മന്തിയും. ഇമ്മാതിരി മഴയത്ത് അതിനൊക്കുമല്ലേ വേറെ ദോശയും പുട്ടും ചപ്പാത്തി എന്നൊക്കെ പറയണത്. അപ്പോൾ അങ്ങനെ എന്തായാലും ഇതാ ചമ്മന്തിക്ക് തേങ്ങയൊക്കെ ഞാൻ ചിരവിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഉണക്കമുളകും പുളിയും അതുപോലെ കറിവേപ്പിലയും ഉപ്പും ഒക്കെ ഇട്ടുങ്ങാണ്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം അറിയാണ്ട് വലിയ ജാറെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ചെറിയ ജാറിലോട്ട് മാറ്റിയിട്ട് ഇതാ നമ്മുടെ ചമ്മന്തി ഇവിടെ അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. കുക്കറിൽ അതാ ചോറ് അവിടെ റെഡിയായിക്കൊണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ, വിസിലടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എങ്ങനെ ഈ കഞ്ഞി കുടിക്കുക രാവിലെ തന്നെ ചായയും കടി എന്തെങ്കിലും കഴിക്കണ്ടേന്ന്. അതങ്ങനെ കഴിച്ച് ശീലമായവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ട് തോന്നും രാവിലെ കഞ്ഞി കുടിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് കേട്ടോ. ചമ്മന്തി അരച്ച് പാത്രത്തിലാക്കിയിട്ട് ഞാൻ അപ്പുറത്തേക്ക് തിരിഞ്ഞപ്പോഴേക്കും ഇവിടെ കണ്ടില്ലേ അതെടുത്തുങ്ങാണ്ട് കഴിക്കുന്നത്. ഞാൻ അധികം എരിവൊന്നും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, മക്കൾക്കും കൊടുക്കാനുള്ളത് കാരണം. പിന്നെ ഇനിയിപ്പോൾ അതാ കൂട്ടാനിന് വേണ്ടിയിട്ട് ഇവാക്ക് ലഞ്ചിലേക്ക് വെറും ചമ്മന്തി കൊടുത്തു വിടണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കിഴങ്ങ് കൊണ്ട് കൂട്ടാനും കൂടെ ആക്കുന്നുണ്ട് കേട്ടോ. കിഴങ്ങ് ഫ്രൈ അല്ല, കിഴങ്ങ് കൊണ്ട് ഞാൻ കൂട്ടാനാക്കുകയാണ് ചെയ്യാറ്. സാധാ നമ്മൾ ഫ്രൈ ചെയ്യുന്ന പോലെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പിട്ടിട്ട് വെള്ളത്തിൽ വേവിച്ച് കൊടുക്കും കേട്ടോ. സാധാരണ നമ്മൾ എണ്ണ ഒഴിച്ചെങ്ങാണ്ട് അതിൽ ശാലോ ഫ്രൈ അല്ലെങ്കിൽ ഡീപ് ഫ്രൈയോ ചെയ്തെടുക്കാറല്ലേ. ഞാൻ അങ്ങനെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അത് ആ കിഴങ്ങൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് മഞ്ഞൾപ്പൊടി മുളകും പൊടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ പൊടികൾ ഇട്ടുങ്ങാണ്ട് വേവിച്ചെടുക്കുകയാണ്. പിന്നെ രാവിലെ തന്നെ ഇന്നും വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. എനിക്ക് എന്തെങ്കിലും ജോലിയോ കാര്യങ്ങളോ ഈ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത് ഈ ഒരു രാവിലെയാണ് കേട്ടോ. കുക്കിംഗ് ആയിക്കോട്ടെ, ക്ലീനിങ് ആയിക്കോട്ടെ, വേറെ എന്തായിക്കോട്ടെ, അത് എന്താ പറയുക ഈ ഒരു രാവിലെയാണ് ഞാൻ ചെയ്തെടുക്കാറ്. അപ്പോൾ അങ്ങനെ ഇതാ അതുകൊണ്ടാണ് കേട്ടോ എന്നും രാവിലത്തെ വ്ളോഗ് തന്നെ ചെയ്തു ചെയ്യുന്നത്.
വേറെ ഇപ്പം പ്രത്യേകിച്ച് വൈകുന്നേരമൊന്നും എനിക്ക് പണികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടേ. അപ്പോൾ അത് രാവിലത്തെ കുക്കിങ്ങും ക്ലീനിങ്ങും അങ്ങനെയായിട്ട് വീഡിയോ എടുക്കുന്നതാണ്. പിന്നെ ഇനിയിപ്പോൾ അതാ ഇവ എണീച്ചിട്ടില്ല കേട്ടോ, ടൈം ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ കൂട്ടാൻ വേവുന്ന ആ ഒരു ടൈം കൊണ്ട് അകമൊക്കെ ഒന്ന് അടിച്ചു വാരിങ്ങാണ്ട് എടുക്കാൻ വിചാരിച്ചിട്ട് മൊത്തം എല്ലായിടും ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഇവ പോയതിന് ശേഷം തുടച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴേക്കും ഇതാ നമ്മുടെ കിഴങ്ങ് വെള്ളമൊക്കെ വറ്റിങ്ങാണ്ട് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നാൽ പിന്നെ വെറുതെ എണ്ണയിൽ വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ അതാ കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചൂടാക്കണം, ഇവാക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് വെള്ളം ഈസി കുക്കിൽ വെച്ച് കൊടുക്കുകയാണ്. അയാനക്കുട്ടി രാവിലെ തന്നെ എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അതാ ആളൊരു തൊപ്പിയൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ല ഡീസൻ്റായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ തൊപ്പി തലയിൽ ഇങ്ങനെ വെച്ചിങ്ങാണ്ട് നടക്കുന്നതായിരുന്നു കേട്ടോ. ചിലപ്പോൾ അങ്ങനെയാണ് ഭയങ്കര ഡീസൻ്റൊക്കെ ആയിട്ട്, ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, വെള്ളമൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുറച്ച് ഇവാക്ക് കൊണ്ടുപോകാനുള്ളത് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒഴിച്ച് വെക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ അതാ ചോറ് ഞാനൊന്ന് ഊറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. ചോറ് വെന്തിട്ട് കുക്കർ ഞാൻ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ മക്കൾക്ക് കഞ്ഞി വിളമ്പുകയാണ്. ഇവ അപ്പോഴേക്കും കുളിച്ച് ഫ്രഷായിട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ അയാനക്കുട്ടിക്കൊക്കെ രാവിലെ കഞ്ഞിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുടിക്കുമോ എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. അയാനക്കുട്ടി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ കഴിക്കാത്തത്. ബ്രേക്ക്ഫാസ്റ്റ് മീൻസ് നമ്മുടെ പുട്ട്, ചപ്പാത്തി, അപ്പം ഇതൊന്നും ആൾക്ക് കഴിക്കൂല കേട്ടോ. ഇനി അഥവാ ഓരോ പൊട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ പത്ത് മണിയൊക്കെ ആവണം. അപ്പോൾ കഞ്ഞിയാണെന്നുണ്ടെങ്കിൽ ആൾ മുഴുവൻ കുടിച്ചില്ലെങ്കിലും ഒരു പകുതിയെങ്കിലും കുടിക്കും. എന്നാൽ അത്രയും വെള്ളവും ആ ഒരു ചോറും കൂടെ ചെല്ലുമ്പോൾ അതിനിപ്പോൾ രണ്ട് സ്പൂണാണ് ചെന്നിക്കണമെങ്കിൽ ഒരു സമാധാനമാണ്. അത്രയും വെള്ളവും ചെല്ലുകയല്ലേ ഉള്ളിലോട്ട്. അപ്പം അങ്ങനെ ഞാൻ കുടിച്ചോളാം, ഞാൻ എന്താ വാരി തരണ്ടെന്ന് പറഞ്ഞിട്ട് ആളെന്നെ ഒറ്റയ്ക്ക് കോരി കുടിക്കുന്നുണ്ട്. ഇവായും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ചമ്മന്തിയൊക്കെ ഇവാക്കാണെങ്കിലും അയനക്കുട്ടിക്കാണെങ്കിലും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചമ്മന്തിയും കിഴങ്ങ് കൂട്ടാനും കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ചിലപ്പോൾ ആൾക്കാർ രണ്ടാളും ഭയങ്കര സ്നേഹമായിരിക്കും, ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് കീരിയും പാമ്പുമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അവരുടെ കഞ്ഞികുടിയും കാര്യങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അയനക്കുട്ടി ഇങ്ങനെ ഡീസൻ്റായിട്ട് ഇരുന്നിട്ട് അങ്ങനെ കഴിക്കൊന്നുമില്ല കേട്ടോ. കുറച്ച് കഴിച്ചിട്ട് പിന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് ഇവ പോയതിന് ശേഷം ഞാൻ ആൾക്ക് കോരി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവാൻ്റെ വണ്ടി വന്നിട്ട് ആൾ പോയിട്ടുണ്ടായിരുന്നു. അന്ന് ലഞ്ചിന് ഇവ അതന്നെയാണ് കേട്ടോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്, ചമ്മന്തിയും കിഴങ്ങൂട്ടാനും ചോറും. പിന്നെ ഇനിയിപ്പോൾ അതാ എനിക്ക് രണ്ട് എന്താ പറയുക സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. ഇരുന്നൂറ് രൂപയിൽ താഴെ നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള രണ്ട് ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്യണം കൂടെ കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ കൂട്ടിന് ഇതാ ആളും വന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കുന്ന ഐസ് ക്യൂബ് ഉണ്ടാക്കുന്ന ആ ഒരു ട്രേ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഇത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ആ ഒരു ട്രേ ആണ്. നമ്മുടെ ഫ്രിഡ്ജിലുള്ള ആ ഒരു ട്രേയിൽ ഐസ് ക്യൂബ് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴല്ലേ കൂടുതലത് യൂസ് ആക്കുക, വെള്ളം കലക്കാനും കാര്യങ്ങൾക്കും. അപ്പോൾ അത് മേടാൻ നിൽക്കണം കേട്ടോ. മേടുക മീൻസ് ഇങ്ങനെ കൊ തറ എന്താ പറയുക, കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ അടിച്ചടിച്ചിട്ട് വേണം ഇന്ന് ഐസ് ക്യൂബ് കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഒരാൾ ഗസ്റ്റ് പുറത്തിരിക്കുമ്പോൾ ഇതിങ്ങനെ അടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്. അങ്ങനെ അടിച്ചാലും അതധികം കിട്ടൂല, വെള്ളം ഒഴിച്ച് കുറേ നേരം വെക്കണം എന്നാലേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ഇങ്ങനത്തെ ഈ ഒരു അടി ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഈ ഒരു ട്രേ എന്ന് പറയുന്നത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ട്രേക്ക് എന്ന് പറയുന്നത് നൂറ്റി പതിനേഴ് രൂപയാണ്. പിന്നെ അതാ അടുത്ത ഇതെന്ന് പറയുന്നത് ഈ ഒരു കോംബോ സെറ്റാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു കോംബോ ഓഫർ കണ്ടപ്പോൾ അങ്ങനെ ഓർഡർ ആക്കിയതാണ്. ഇത് നമ്മുടെ നാല് കമ്പാർട്ട്മെൻറ്റ്, നാല് അറകൾ വരുന്ന ഒരു പൊടികൾ ഇട്ട് വെക്കുന്ന ഒരു പാത്രമാണ് കേട്ടോ. നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ നമ്മൾ ഡെയിലി യൂസാക്കുന്ന സാധനങ്ങളല്ലേ. അത് ഓരോ ദിവസവും എനിക്കൊക്കെ ഈ വീഡിയോ എടുക്കുമ്പോൾ ഈ ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഓരോന്നെടുത്ത് ഓരോന്നും തുറന്ന് അതുകൾ അടച്ച് വെക്കുക എന്നൊക്കെ പറയുമ്പോൾ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോകും. അതിന് ഒരുപാട് കട്ടാക്കിയിട്ടൊക്കെയാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അത് പിന്നെ അതൊക്കെ തുറന്നതൊക്കെ അതേപോലെ അടച്ച് എടുത്ത് വെക്കും വേണമല്ലോ. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോന്നും വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇതിന് ഇങ്ങനത്തെ ഈ ഒരു ഈ ഒരു നാല് കമ്പാർട്ട്മെൻറ്റുള്ള ഈ ഒരു പാത്രം നല്ല അടിപൊളിയാണ്. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്വാളിറ്റിയും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനത് കഴുകി ഉണക്കി പിന്നെ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമാണ് കേട്ടോ പിന്നെ അതിലേക്ക് പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനത്തെ വലിയ ബോട്ടിലായിരുന്നു ഞാൻ മഞ്ഞൾപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഓരോന്നും വീഡിയോയിലൊക്കെ എന്തെങ്കിലും റെസിപ്പിക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഓരോന്നും തുറന്ന് കൗണ്ടർ ടോപ്പിൽ നിരന്നിട്ടുണ്ടാകും കുപ്പികൾ, കുപ്പിയും അതിൻ്റെ അടപ്പും ഒക്കെ. അപ്പോൾ അതിന് ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ കോംബോ ഓഫർ കണ്ടപ്പോൾ ഞാൻ ഓർഡർ ആക്കിയതായിരുന്നു. നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് കേട്ടോ ഇതിന്. നമുക്ക് എന്താ വർത്തിയാണെന്ന് പറയില്ലേ, എനിക്കെന്തും അതിന് നഷ്ടമൊന്നായിട്ട് തോന്നിയില്ല കേട്ടോ. രണ്ട് ബോക്സ് ഉണ്ടല്ലോ. അപ്പോൾ ഒന്നിൽ ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല ഇതാണ് കേട്ടോ ഞാൻ ഒരു കറിക്കും ഒരു ഉപ്പേ എന്താ ഉപ്പേരി എന്ന് പറയുന്നത് ഒരു കൂട്ടാൻ, മസാലക്കറി, മസാല കൂട്ടാൻ എന്ത് വെക്കുകയാണെങ്കിലും അതിലേറ്റവും കൂടുതൽ യൂസ് ആക്കുന്ന സാധനങ്ങൾ ഇത് നാലുമാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല. എന്തിലും ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, ഞാൻ അങ്ങനെയാണ് കേട്ടോ. എല്ലാ കറികളിലും ഞാൻ ചിക്കൻ മസാല ഇട്ട് കൊടുക്കും. അപ്പോൾ അത് കാരണം അത് നാലും അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തന്നെ നാല് സ്പൂണും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു മൂലയിൽ ഒതുങ്ങിയിരിക്കും. എന്തായാലും ഒരു നൂറ് ഗ്രാം ഒക്കെ കൊള്ളും. ഇപ്പോൾ ചിക്കൻ മസാലയുടെ ആ ഒരു പാക്കറ്റ് നൂറ് ഗ്രാമറ്റായിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ. അത്ര എന്തായാലും അതിൽ കൊണ്ടിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതാ അവിടെ കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ആയതൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ മറ്റേ ബോക്സിൽ ഞാൻ ചായ ചായപ്പൊടി, പഞ്ചസാര അങ്ങനെയുള്ള ആ ഒരു ഇത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ വൈകുന്നേരമാണ് കേട്ടോ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. കുറേ ആലോചിച്ചു അതിൽ എന്തിട്ട് വെക്കും എന്നുള്ളത്. പിന്നെ ചായപ്പൊടി, പഞ്ചസാര, പാൽപ്പൊടി, കാപ്പിപ്പൊടി ഇങ്ങനെ നാല് ഐറ്റംസ് ഇട്ട് വെക്കാൻ വിചാരിച്ചിട്ട് ആ ഒരു ബോക്സിൽ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ബോക്സായിരുന്നല്ലോ, അത് കോംബോ ഓഫറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് താഴെ താഴെയെന്നാണ് പറയുന്നത്, താഴെ നിങ്ങളൊന്ന് കമൻ്റ് ആക്കുക, വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഷെയർ ആക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു മൂലക്ക് അങ്ങനെ ഒതുങ്ങി ഇരുന്നോളും. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഈ ഒരു ഗ്യാസിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ആ ഐസ് ട്രേ ഉണ്ടല്ലോ, അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം കലക്കിങ്ങാണ്ട് ഐസ് ഉണ്ടാക്കുമല്ലോ നമ്മുടെ എന്താ പറയുക മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് വെള്ളം കലക്കിയിട്ട് ഐസ് ട്രേയിലാക്കിയിട്ട് ഓരോ ഈർക്കിലും കുത്തി വെച്ച് കൊടുത്തുങ്ങാണ്ട് അങ്ങനെ ഒന്ന് കട്ടാക്കാൻ വേണ്ടിയിട്ട് ക്യൂബ്സ് ആക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഞ്ചസാരയും അതുപോലെ നമ്മുടെ ടാങ്ക് പൗഡർ ഉണ്ടല്ലോ അതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും ഇട്ട് കൊടുത്തിട്ട് പിന്നെ വെള്ളം ഒഴിച്ചെങ്ങാണ്ട് അടിച്ചെടുക്കുകയാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു നുള്ളു പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രഷായിട്ട് അടിക്കുമ്പോൾ അടിച്ച് വെക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പാൽപ്പൊടി പിരിഞ്ഞു പോകും. അടിച്ച് പാടെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പാൽപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഞാനിങ്ങനെ അടിക്കാറുണ്ട്. ഇനിയിപ്പോൾ അതാ അത് നമ്മുടെ ഈ ഒരു ട്രേ കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ഓരോ ക്യൂബ്സും ഇതൊരു കുഴി നമ്മുടെ ചെറിയ കുൽഫി ഉണ്ടല്ലോ ആ ഒരു രൂപത്തിലാണ് കേട്ടോ ഇത്. ആ ഒരു ഈർക്കിൽ വെച്ചിട്ട് പിന്നെ അത് എടുക്കുമ്പോൾ ഉണ്ടായിരുന്നത് ചെറിയ കുഞ്ഞു കുഞ്ഞു കുൽഫികളുടെ രൂപത്തിലായിരുന്നു. അപ്പോൾ അങ്ങനെ മക്കൾക്കൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വേണമെന്നുണ്ട്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് അങ്ങനെ അധിക അതിബുദ്ധി കാണിക്കാതിരിക്കുക നല്ലത്. കാരണം ചില മക്കൾക്കൊക്കെ തണുപ്പ് തട്ടുമ്പോഴേക്കും എന്താ പനി, കഫക്കെട്ട് അതൊക്കെ വരുന്നവരുണ്ടാകും. ഇവർക്ക് അങ്ങനെ വലിയ കുഴപ്പം വരുന്നവരൊന്നല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഓവറായിട്ട് തണുപ്പ് തട്ടി ആർക്കും വരും കേട്ടോ. ഇങ്ങനെ ഈർക്കിൽ കുത്തി കൊടുക്കുമ്പോൾ അടപ്പടക്കാൻ പറ്റൂല കേട്ടോ. ഈ ഒരു അടപ്പുകൊണ്ടുള്ള ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിക്കനും ബീഫ് ഇതൊക്കെ ഫ്രീസറിൽ സ്റ്റോർ ചെയ്യുമ്പോൾ ഈ ഐസ് ക്യൂബ് വെക്കണ ആ ഒരു ട്രേ നമ്മളിങ്ങനെ അടപ്പില്ലാണ്ട് കൊണ്ടുപോയി വെക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഫ്ലേവർ എന്നല്ല ഒരു സ്മെല്ല് നമുക്ക് ഐസ് ക്യൂബ് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഇതിന് ഈ ഒരു അടപ്പുണ്ടാകുമ്പോൾ ഒരുപാട് ഉപകാരമായിട്ട് തോന്നിയിട്ടു എനിക്ക്. പിന്നെ ഇനിയിപ്പോൾ ദാ കുറച്ച് ചക്ക തന്നിട്ടുണ്ടായിരുന്നു ഉമ്മ. അപ്പോൾ അത് ഞാനൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി നോക്കിയതാണ് കേട്ടോ. എനിക്ക് വറുക്കുന്നതിന് മുമ്പേ അറിയായിരുന്നു അത് പറ്റൂല എന്നുള്ളത്. കാരണം അതൊരു ഒന്ന് കുഴഞ്ഞ പോലെ ആയിരുന്നു കേട്ടോ. ചക്കൻ്റെ ചോള നല്ല ബലത്തിൽ നിൽക്കണതാണ് ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുക. ഇതൊന്ന് കുഴഞ്ഞ പോലെ ആയിരുന്നു. എന്നാലും സാരമില്ല, ചൂടോട് കൂടി മഴയത്ത് ചായക്ക് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ആക്കാനും കമൻ്റ് ആക്കാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.